രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
പോരൂർ ഭിന്നശേഷി കൂട്ടായ്മ ഒരിടം പാലക്കോട് എന്ന പേരിൽ ഭിന്നശേഷി സംഗമം നടത്തി. പാലക്കോട് LP സ്കൂളിൽ നടന്ന സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പോരൂർ പഞ്ചായത്തിന്റെ ഒരു അതിർത്തിയിൽ മലപ്പുറം ജില്ലയുടെ പല മേഖലകളിൽ നിന്നും ഇന്ന് ഈ സംഗമത്തിലെത്തിയ ആളുകളെ കാണുകയുണ്ടായി. ഓരോരുത്തരെയും വിവിധ രീതിയിലുള്ള ഭിന്നശേഷിക്കാരാണ്. ഈ ഒരിടം പാലക്കോട് എന്ന ഈ പേരിൽ അറിയപ്പെടുന്ന ഈ സംഗമത്തിന്റെ മുഖ്യ സംഘാടകൻ സമദ്, ഞാൻ നേരത്തെ പരിചയമുണ്ട്. എന്നിരുന്നാലും കുറെ കാലമായിട്ട് കണ്ടിട്ടില്ല. ഏകദേശം 19 വർഷക്കാലം ഈ ഒരു പ്രത്യേക പിന്നെ അപകടം സംഭവിച്ചുകൊണ്ട് പൊതുമേഖലയിൽ എല്ലാ ആളുകൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന സമദ്, അദ്ദേഹത്തെയാണ് നമ്മൾ ഈ സമയത്ത് വളരെയധികം അഭിനന്ദിക്കേണ്ടത്.
കെ യാക്കൂബ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് എം മുജീബ് റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് അംഗങ്ങളായ P Jaida, C Geetha, K V Rajilekha, Shabeer, Sasidharan, Riyas, M Rafeeq, P P Majeed, M T Shihab, Samad Kunjimanu തുടങ്ങിയവർ പങ്കെടുത്തു. 65-ഓളം പേർ സംഗമത്തിനെത്തി. News bureau, Poroor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.